ഉടുമ്പൻചോലയിൽ ജ്യേഷ്ഠ ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയുടെ ജാമ്യം കോടതി റദ്ദാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേസിനെ തുടർന്ന് അനുവദിച്ച ജാമ്യമാണ് റദ്ദാക്കിയത്. ഇയാൾ വീണ്ടും കഴിഞ്ഞ മാസം വീട്ടിൽ കയറി ജ്യേഷ്ഠനെയും ഭാര്യയെയും വെട്ടിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് ജാമ്യം റദ്ദാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനെട്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന ജ്യേഷ്ഠനെയും ജ്യേഷ്ഠ ഭാര്യയെയും പ്രതിയായ വലിയപറമ്പിൽ ബിനോയ് ലൂക്കോസ് ആക്രമിക്കുകയായിരുന്നു. വാക്കത്തി ഉപയോഗിച്ച് ജ്യേഷ്ഠനെ ആക്രമിക്കുന്നതിനിടയിൽ തടസ്സം പിടിച്ച ജ്യേഷ്ഠന്റെ ഭാര്യയ്ക്ക് ശരീരമാസകലം പരിക്കേറ്റിരുന്നു. ഈ കേസിൽ റിമാൻഡിൽ പോയ പ്രതിയെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. ഈ കേസിന്റെ വിചാരണ അസിസ്റ്റന്റ് സെഷൻ കോടതിയിൽ നടന്നുവരവെയാണ് കഴിഞ്ഞ മാസം പ്രതി വീണ്ടും ജ്യേഷ്ഠനെയും ഭാര്യയെയും ആക്രമിച്ചത്. ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചതിനെ തുടർന്നാണ് ജാമ്യം റദ്ദ് ചെയ്ത് അസിസ്റ്റന്റ് സെഷൻസ് കോടതി ജഡ്ജി അരവിന്ദ് ബേബി ഇടയോടി ഉത്തരവിട്ടത്. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ ഡിസ്ട്രിക്ട് പ്രോസിക്യൂട്ടർ സിബി സക്കറിയ ഹാജരായി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.